ലോകപ്രശസ്തനായ ഒരു ആക്ടറുടെ ആത്മകഥാ പുസ്തകം ഇങ്ങനെ വായിക്കുകയായിരുന്നു. ആ പുസ്തകത്തിനകത്ത് അയാൾ പറയുന്നുണ്ട്, അയാൾ കടുത്ത വിഷാദ, ലോകം മുഴുവനും അയാളുടെ സിനിമയൊക്കെ കണ്ടിരിക്കുന്ന സമയത്തും അയാൾ കടുത്ത വിഷാദ രോഗിയായിരുന്നു. ഇന്ന് കാണുന്ന എക്സ്പോഷറൊന്നും ഇല്ലാത്ത കാലമാണ്. ആർട്ടിസ്റ്റുകളെയൊക്കെ സിനിമയിൽ കണ്ടാൽ മാത്രമേ അന്ന് തിരിച്ചറിയൂ. അവരുടെ ചിത്രങ്ങൾ പുറത്ത് ലഭ്യമല്ല, അവരുടെ മറ്റ് ലൈഫിനെ അഡ്രസ്സ് ചെയ്യുന്ന വീഡിയോകൾ ലഭ്യമല്ല, ഇന്നത്തെ പോലെ മീഡിയ ഒന്നുമില്ല കാലമല്ല, പഴയ കാലമാണ്. അയാൾ ഡോക്ടറുടെ അടുത്ത് എന്ന് പറഞ്ഞു, ഡോക്ടർ, ഞാനൊരു വലിയ വിഷാദ രോഗിയാണ്, എനിക്ക് രക്ഷപ്പെടണം, സങ്കടങ്ങൾ മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അയാളോട് പറഞ്ഞു, ഈ മരുന്നുകളും ഇഞ്ചക്ഷനുകളും ഒന്നും മനസ്സിലേക്ക് ഇറങ്ങാൻ മാത്രം യോഗ്യമല്ല. നമുക്ക് വേണമെങ്കിൽ മരുന്നൊക്കെ തരാമെന്നേ ഉള്ളൂ. മൈൻഡിനെ ചികിത്സിക്കേണ്ടത് മരുന്നുകൾ കൊണ്ടല്ല, സിറ്റുവേഷനുകൾ കൊണ്ടാണ്. ഹാപ്പിനെസ് കണ്ടെത്താനുള്ള ശ്രമം നിങ്ങളും കൂടെ ഇനീഷ്യേറ്റ് ചെയ്ത് എടുക്കണം. നമുക്ക് മനസ്സിനെ അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റൂ. ഞാൻ എന്നെ കാണാൻ വരുന്ന പേഷ്യൻസിനോടൊക്കെ പറയും, നിങ്ങൾ പോയി ഒരുപാടേറെ സന്തോഷം കണ്ടെത്തുന്ന ആക്ടിവിറ്റികൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളൊരു ആക്ടർ ആയതുകൊണ്ടാണ്, നിങ്ങളുടെ ലൈഫ് ഇത്രയും തിരക്ക് പിടിച്ച ലൈഫ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖീകരിക്കുന്നത്. ഈ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് പോയി സിനിമകളൊക്കെ കാണണം. ചാർലി ചാപ്ലിൻ്റെ സിനിമകളൊക്കെയുള്ള സമയമാണെന്ന്, ചാപ്ലിൻ്റെ സിനിമകളൊക്കെ കാണണം, ചിരിക്കാനൊക്കെ ശ്രമിക്കണം, അപ്പം നിങ്ങൾക്ക് കുറേ ദുഃഖമൊക്കെ കുറയുമെന്ന്. ഉടൻ ആ ആക്ടർ എഴുന്നേറ്റ് നിന്ന് അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, കാരണം നിങ്ങളീ പറഞ്ഞ ചാർളി ചാപ്ലിൻ ഞാനാണ് എന്ന്. ചാർളി ചാപ്ലിൻ ഒരു കടുത്ത വിഷാദ രോഗിയായിരുന്നു. അയാൾ ഡോക്ടറെ കണ്ട ഓർമ്മ അയാളുടെ ആത്മകഥയിലുണ്ട്. അതിനുശേഷം ചാപ്ലിൻ പറയുന്നുണ്ട്, അയാളുടെ രോഗികൾ രോഗം മറക്കാൻ വേണ്ടി, ദുഃഖം മറക്കാൻ വേണ്ടി എന്നെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ, ലോകം അവരുടെ സങ്കടങ്ങൾ മറക്കാൻ വേണ്ടി എന്നെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വലിയ സങ്കടത്തിലായിരുന്നല്ലോ എന്നെഴുതിയാണ് ചാപ്ലിൻ അത് അവസാനിപ്പിക്കുന്നത്. ലോകം നിങ്ങളെ നോക്കി ആനന്ദിക്കുന്നുണ്ട്, ലോകം നിങ്ങളെ നോക്കി കൈയടിക്കുന്നുണ്ട്, ലോകം നിങ്ങളെ നോക്കി അഭിമാനിക്കുന്നുണ്ട്. അപ്പോഴും ഞാനൊന്നും ആയിത്തീർന്നില്ല എന്ന സങ്കടമാണ് നമുക്കെപ്പോഴും ഉണ്ടാവുക. ആ സങ്കടമാണ് നിങ്ങളെ വിട്ട് ആദ്യം പോവേണ്ടത്. ഞാനെല്ലാമാണ്, ഞാനൊരു വലിയ ഞാനാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയണം.